നമുക്ക് ഓട കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്, ഓട കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഓട ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ഓട കൊണ്ട് ഒരു നക്ഷത്രം ഉണ്ടാക്കാനാണ് ഒരു പ്ലാന്. അപ്പോൾ നമുക്ക് കുറച്ച് ഓടകൾ ആവശ്യമുണ്ട്. നമ്മൾ ഓട കീറിയെടുക്കണം. നന്നായിട്ട് ഒരേ നീളത്തിൽ ഒരേ വീതിയിൽ കീറിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ പത്ത് കഷ്ണമാക്കിയിട്ട് ഓട കീറിയെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് തുടങ്ങാം. ഈ ഓട ഇങ്ങനെ നക്ഷത്ര ആകൃതിയിൽ ഇങ്ങനെ വെക്കണം. അപ്പം ഇത് ശ്രദ്ധിക്കുമ്പം അല്ല വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഒന്നിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ നക്ഷത്രം ഉണ്ടാക്കുമ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഒരു നൂൽക്കമ്പി എടുത്തിട്ട് ഈ മൂന്ന് ഭാഗങ്ങളും ഈ മൂന്ന് മൂലകളും ഒന്ന് നല്ല ടൈറ്റായിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കണം. ആദ്യം നൂൽക്കമ്പി കൊണ്ട് ഒട്ട ഒട്ടാൻ സാധ്യത എന്ത് ഒട്ടാൻ അല്ല, കെട്ടി വെക്കുന്നതിന് മുമ്പ് ആദ്യം ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ആദ്യം ഒന്ന് ഒന്ന് ഈ മൂന്ന് മൂലയും ഇങ്ങനെ കെട്ടി വെക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ലോക്കാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം. മൂന്ന് ഓടകൾ ഇങ്ങനെ മലർത്തി വെച്ചിട്ട് അതുപോലെ മൂന്ന് ഓടകൾ ദേ ഇങ്ങനെ കമഴ്ത്തി വെക്കാനായിട്ട് ശ്രമിക്കണം. അതായത് മലർത്തി വെച്ചതിൻ്റെ മുകളിൽ തന്നെ കമഴ്ത്തി വെക്കണം ഇങ്ങനെ. അപ്പോൾ മൂന്ന് സ്ഥലത്തും നമ്മൾ ഇൻസുലേഷൻ ഒട്ടിച്ച് ദേ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇത് ചുമ്മാ ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ബാക്കി ഇനി നമുക്ക് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നക്ഷത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മൾ ഓപ്പോസിറ്റ് വെക്കേണ്ട ഓടകളെല്ലാം ദേ ഒന്നിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയാണ് കയറ്റേണ്ടത്. ഇത് ഇങ്ങനെയാണ് കയറ്റേണ്ടത്. അപ്പം ഓപ്പോസിറ്റ് വെക്കേണ്ട ഓടകളെല്ലാം ആദ്യം വെച്ച് ഇൻസുലേഷൻ ഒട്ടിച്ചതിൻ്റെ ഇടയിൽ കൂടെ അവിടെയും ഡബിൾ ഓട ഒന്നിന് ഒന്ന് മലർത്തിയും വെക്കണം, ഒന്ന് ദേ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കമഴ്ത്തിയും വെക്കണം. അപ്പം ഞാനിത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ, വെക്കേണ്ടത് ഇതിൻ്റെ ഇടയിൽ കൂടിയാണ്. അപ്പം ഇത് ശ്രദ്ധിക്കുമല്ലോ. അങ്ങനെ നമ്മൾ നക്ഷത്രം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇത് നാല് മൂലയിലും, അതായത് അഞ്ച് മൂലയിലും നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച് നമ്മൾ ചുമ്മാ ഒന്ന് സെറ്റാക്കിയിട്ടേ ഉള്ളൂ. അതിൻ്റെ നാ അഞ്ച് മൂലയിലും നമ്മൾ ഈ നൂൽക്കമ്പി തന്നെ കൊണ്ട് കെട്ടി റെഡിയാക്കണം. അത് ഞാൻ ഇപ്പോൾ കാണിക്കാം. ഒരു ഭാഗത്ത് നൂൽക്കമ്പി കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ബാക്കി ഇനി നാല് ഭാഗത്തും ഇവിടെയും അതുപോലെ ഇത് ഇവിടെയും അതുപോലെ ഇവിടെയും ഇവിടെയും ഇങ്ങനെ നൂൽക്കമ്പി കൊണ്ട് കെട്ടേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് തുടരാം. പിന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആദ്യമേ നമ്മൾ ഇൻസുലേഷനാണ് ഒട്ടിക്കേണ്ടത്. ഇൻസുലേഷൻ ഒട്ടിക്കാതെ ആദ്യമേ നൂൽക്കമ്പി കൊണ്ട് കെട്ടിയാൽ പിന്നീട് നമ്മളിത് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. തെറ്റിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ ഈ നൂൽക്കമ്പി നമ്മൾ പൂർണ്ണമായിട്ടും ഈ അഞ്ച് സൈ അഞ്ച് മൂലയിൽ നിന്നും അഴിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പം അത് ശ്രദ്ധിക്കുക എല്ലാവരും. ആദ്യം ഇൻസുലേഷൻ ഒട്ടിച്ചൊന്ന് സെറ്റാക്കിയിട്ട് മാത്രം ഡബിൾ സൈഡ് ഓട, രണ്ട് സൈഡ് ഓടയുണ്ട്. എല്ലായിടത്തും അഞ്ച് അഞ്ച് സൈഡിലും രണ്ട് ഓട, രണ്ട് പീസ് ഓടയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ അഞ്ച് മൂലകളും ദേ ഇതുപോലെ നൂൽക്കമ്പി കൊണ്ട് കെട്ടിയിട്ടുണ്ട് ഗൈസ്. മൂന്ന്, അതുപോലെ നാല്, അതുപോലെ അഞ്ച്, അഞ്ച് നൂൽക്കമ്പി കഷ്ണം കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി തുടങ്ങണം. ബാക്കി ഇനി തുടരുന്നേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ഇടയിലിങ്ങനെ ചെറിയ കമ്പ് ഇതിങ്ങനെ കുത്തി കൊടുക്കണം. അങ്ങനെ ഈ ഒരു സൈഡ് അതുപോലെ ദേ ഇതുപോലെ എല്ലായിടത്തും രണ്ട്, മൂന്ന്, നാല്, പിന്നെ അഞ്ച്, അഞ്ച് സൈഡിലിങ്ങനെ ചെറിയ ഇതേ ഈ കാണിച്ച ഇതുണ്ടോ, ഈ കാണിച്ച കമ്പ് കുത്തി കൊടുക്കണം. ഇത്രയും നീളമേ പാടുള്ളൂ കേട്ടോ. അല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന നക്ഷത്രത്തിൻ്റെ വലിപ്പം പോലെ ഇരിക്കും. ഞാനിപ്പോൾ ഇത് ചെറിയ നക്ഷത്രമായതുകൊണ്ട്, ഒരു വീട്ടിലേക്കുള്ള നക്ഷത്രമായതുകൊണ്ട് ഇത്രയും ചെറിയ കമ്പ് മതി. ഏകദേശം നമ്മൾ നക്ഷത്രം ഏകദേശം റെഡിയാക്കി കഴിഞ്ഞു ഗൈസ്. അപ്പം അഞ്ച് സൈഡിലും അഞ്ച് കമ്പ് കുത്തിയിട്ടുണ്ട്, ശ്രദ്ധിച്ചോണം. ഒന്ന്, ദേ ഇവിടെ രണ്ട്, അതുപോലെ ദേ ഇവിടെ മൂന്ന്, അതുപോലെ ഇവിടെ നാല്, ദേ ഇവിടെ അഞ്ച്. അഞ്ച് കമ്പ് നിർബന്ധമായിട്ടും കുത്തണം. അതുപോലെ അഞ്ച് രണ്ട് കമ്പ് വീതം, രണ്ട് ഓടേൻ്റെ പകുതി വീതം അകത്തോട്ടും പുറത്തോട്ടും വെക്കാൻ ശ്രമിക്കണം. അതുപോലെ ആദ്യം ഇൻസുലേഷൻ ടേപ്പ് ചുറ്റണം. അതിന് ശേഷം നാല് മൂലയും സെറ്റാക്കിയതിന് ശേഷം ഒരു മൂലയിൽ നാല് നാല് കമ്പുകൾ യോജിക്കുന്ന സ്ഥലത്ത് കൃത്യമായിട്ട് ചെയ്യണം. അപ്പം ഇതാണ് എൻ്റെ നക്ഷത്രം. ഇനി ബാക്കി വർക്ക് ഇനി തുടങ്ങുന്നേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ക്ഷമയോടെ ചെയ്യണം. ക്ഷമയില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ക്ഷമിച്ചാൽ നമുക്ക് ഭൂമിയിൽ നിന്നും നമുക്ക് സ്വർണം വാരാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും ഒന്ന് ശ്രമിക്കുക, ക്ഷമിച്ച് ചെയ്യുക. അപ്പം ഇത്രയും കളറുകളാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇത് പേപ്പറാണ്, വെറും പേപ്പർ. അപ്പം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഒൻപത്, പത്ത് കളറുകളോളമുണ്ട്. നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. നമ്മൾ കളറുകൾ ഇങ്ങനെ ഒട്ടിക്കുകയാണ്. ആദ്യം പച്ച ഒട്ടിച്ചു, പിന്നെ റോസ്, അങ്ങനെ എല്ലാ കളറുകളും മാറി മാറി മുറിച്ച് ഒട്ടിക്കണം. ഓക്കെ, അതാത് ഷേപ്പിൽ ഒട്ടിക്കണം. ഈ സൈഡിൽ നമ്മൾ നീല ഒട്ടിച്ചു. ഒരു സൈഡ് മുഴുവൻ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തെ സൈഡ് നമുക്ക് ഒട്ടിക്കാം. ഓക്കെ, എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ നക്ഷത്രം ഏകദേശം റെഡിയായിരിക്കുന്നത് നോക്കി വേണ്ട, എങ്ങനെയുണ്ട്? ഇത്രയും കഷ്ടപ്പാടിൻ്റെ ക്ഷമയുടെ ഒരു ഫലമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ സൈഡിലും വ്യത്യസ്ത കളറാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിലും കുഴപ്പമില്ല, ഒരേ കളറാണെങ്കിലും കുഴപ്പമില്ല. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ നക്ഷത്രം ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഉണ്ടാക്കുന്നതിനായിട്ട്, ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നതിനായിട്ട് എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. ഇത് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് എല്ലാവരിലേക്കും പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. Thank you. Channel ഇഷ്ടപ്പെട്ടാൽ Tins Kottiyoor ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ അല്ലെങ്കിൽ അടുത്ത പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you.